നിരവധി അബ്കാരി കേസുകളിൽ പ്രതിയായ ഇടുക്കി മൂന്നാർ നയമക്കാട് പ്രഭാകരൻ അറസ്റ്റിലായി. എക്സൈസ് സംഘം കോയമ്പത്തൂരിൽ നിന്നുമാണ് പ്രഭാകരനെ പിടികൂടിയത്. വിവിധ എക്സൈസ് ഓഫീസുകളിലായി എട്ടോളം അബ്കാരി കേസുകൾ പ്രഭാകരന്റെ പേരിലുള്ളതായാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. പ്രത്യേക ടീമിനെ പ്രഭാകരനെ വലയിലാക്കാൻ നിയമിച്ചിരുന്നു.
മൂന്നാർ നൈമക്കാട് എസ്റ്റേറ്റ് വെസ്റ്റ് ഡിവിഷനിലാണ് മുമ്പ് പ്രഭാകരൻ താമസിച്ചിരുന്നത്. നിരവധി അബ്കാരി കേസുകളിൽ പ്രതിയാണ് ഇയാൾ. വിവിധ എക്സൈസ് ഓഫീസുകളിലായി എട്ടോളം അബ്കാരി കേസുകൾ പ്രഭാകരന്റെ പേരിലുണ്ട്. പോലീസ് കേസുകൾ വേറെയും. കാപ്പ നിയമപ്രകാരം കുറച്ചുനാൾ പ്രഭാകരൻ ജയിൽ ശിക്ഷ അനുഭവിച്ചു. നിലവിൽ മൂന്ന് അറസ്റ്റ് വാറണ്ടുകൾ പ്രഭാകരന്റെ പേരിലുള്ളതായും എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഇയാളെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മധ്യമേഖലാ ജോയിന്റ് എക്സൈസ് കമ്മീഷണർ അശോക് കുമാർ സാറിന്റെ നിർദ്ദേശാനുസരണം ഇടുക്കി ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ ജയ ജയേന്ദ്ര സാറ് ഒരു സ്പെഷ്യൽ ടീമിനെ രൂപീകരിച്ചിരുന്നു. ആ ടീമിന്റെ കൃത്യമായ പ്രവർത്തനമാണ് നിലവിൽ അയാൾ എവിടെയാണെന്നുള്ളത് വ്യക്തമായിട്ട് ഇൻഫർമേഷൻ കിട്ടിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ മൂന്നാർ എക്സൈസ് സർക്കിൾ പാർട്ടിയും ഈ സ്പെഷ്യൽ എൻഫോഴ്സ്മെന്റ് ടീമും നടത്തിയ ആ, അന്വേഷണത്തിന്റെ ഭാഗമായി അയാളെ ഇന്നലെ കോയമ്പത്തൂർ ഭാഗത്ത് വെച്ച് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
മേലുദ്യോഗസ്ഥരുടെ നിർദ്ദേശാനുസരണം ഒരു പ്രത്യേക ടീമിനെ പ്രഭാകരനെ വലയിലാക്കുവാനായി നിയമിച്ചിരുന്നു. ഈ സംഘത്തിന്റെ കൃത്യമായ പ്രവർത്തനമാണ് പ്രഭാകരൻ നിലവിൽ എവിടെയുണ്ടെന്ന് കണ്ടെത്താനും കോയമ്പത്തൂരിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കാനും സഹായിച്ചത്. ചെറുകിട മദ്യവിൽപ്പനക്കാരിൽ നിന്നും വ്യാജമദ്യ ലോബിയുടെ തലപ്പത്തേക്ക് വളർന്നതാണ് പ്രഭാകരന്റെ ചരിത്രം. പ്രഭാകരൻ പിടിയിലായതോടെ വിവിധ കേസുകളുമായി ബന്ധപ്പെട്ട് എക്സൈസ് സംഘം തുടർ നടപടികൾ ആരംഭിച്ചു. Kerala Vision News, Idukki.